ലാൽ ജോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി രണ്ടിൽ പ്രദർശനത്തിനെത്തിയ മലയാള ചലച്ചിത്രമാണ് മീശ മാധവൻ. ഹാസ്യപ്രധാനമായ ഈ ചിത്രത്തിൽ നായികാ നായകന്മാരായി എത്തിയത് കാവ്യ മാധവനും ദിലീപുമായിരുന്നു. ഇവരെ കൂടാതെ മലയാളത്തിലെ നിരവധി പ്രഗത്ഭരായ താരങ്ങളാണ് ഈ ചിത്രത്തിൽ ഒന്നിച്ചത്. ദിലീപും കാവ്യ മാധവനും തകർത്തഭിനയിച്ച ഈ ചിത്രം സൂപ്പർ ഹിറ്റുമായിരുന്നു. മാധവൻ എന്ന കള്ളന്റെ ജീവിതമാണ് ചിത്രം പറഞ്ഞത്. ചിത്രത്തിൽ ടൈറ്റിൽ കഥാപാത്രമായി എത്തിയതും ദിലീപായിരുന്നു. ഇന്നും മീശ മാധവൻ അതേ ആവേശത്തോടെ കാണുവാൻ പ്രേക്ഷകർക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. ഈ ചിത്രത്തിന്റെ കഥ തന്നെയാണ് ഇത്തരത്തിൽ പ്രേക്ഷകരിലേക്ക് ചിത്രത്തെ ആകർഷിച്ചതും. മീശ മാധവനിലെ ഓരോ സീനുകളും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതുമായിരിക്കും. അതിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറിയത് മാധവനായി അഭിനയിച്ച ദിലീപ് കാവ്യ മാധവന്റെ കഥാപാത്രമായ രുക്മിണിയുടെ അരഞ്ഞാണം മോഷ്ടിക്കുന്നതാണ്. വളരെ ആകർഷണീയമായി ചെയ്ത ഈ ഒരു സീൻ താൻ ഒരിടത്ത് നിന്ന് മോഷ്ടിച്ചതാണെന്ന് പറയുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ ലാൽ ജോസ്. യൂട്യൂബ് ചാനലിലൂടെ സംവിധായകൻ പങ്കുവച്ച പുതിയ വീഡിയോയിലാണ് മീശ മാധവനുള്ളിൽ നടന്ന ഈ ഒരു മോഷണ കഥ പറയുന്നത്. ലാൽ ജോസ് ഈ രംഗം മോഷ്ടിച്ചത് അന്തരിച്ച കലാകാരൻ ബി ആർ പ്രസാദിൽ നിന്നുമാണ്. മലയാള ചലച്ചിത്ര ഗാനരചയിതാവ്, കവി, തിരക്കഥാകൃത്ത്, സഹസംവിധായകൻ, ടെലിവിഷൻ അവതാരകൻ, നടൻ എന്ന നിലകളിൽ പ്രശസ്തനായ കലാകാരനായിരുന്നു ബി ആർ പ്രസാദ്. ലാൽ ജോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ആൽബം ചെയ്യുന്ന സമയത്താണ് താനും ബി ആർ പ്രസാദും തമ്മിൽ വളരെ അടുക്കുന്നത്. അദ്ദേഹം ആ സമയത്ത് ചന്ദ്രോത്സവത്തിന്റെ തിരക്കഥ ഒരുക്കുകയാണ്. ചന്ദ്രോത്സവം സിനിമയാക്കാനൊക്കെ അന്ന് ശ്രമിച്ചിരുന്നെങ്കിലും എന്തോ പ്രശ്നത്താൽ അത് നടന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് തനിക്ക് അറിയില്ല എന്നും ലാൽ ജോസ് ഈ ഒരു അഭിമുഖത്തിലൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ സമയത്ത് താൻ രണ്ടാം ഭാവം എന്ന ചിത്രം കഴിഞ്ഞ് മീശമാധവൻ ചെയ്യുവാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. മീശമാധവനെ കുറിച്ചുള്ള ചർച്ചകൾ താനും ബി ആർ പ്രസാദുമെന്ന് നടത്താറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചന്ദ്രോത്സവത്തിനെ കുറിച്ച് അദ്ദേഹം തന്നോട് പറയും. ആ ചിത്രത്തിൽ ഒരു കള്ളൻ കൊട്ടാരത്തിൽ മോഷ്ടിക്കാൻ കയറുന്ന ഒരു സീനുണ്ട്. മാത്രമല്ല ആ സീനിൽ ഉറങ്ങിക്കിടക്കുന്ന രാജകുമാരിയുടെ അരഞ്ഞാണം കള്ളൻ മോഷ്ടിക്കുകയാണ്. ആ സീൻ ഭയങ്കര രസമുള്ളതായി തനിക്ക് തോന്നിയെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. താൻ ഈ കാര്യം ബി ആർ പ്രസാദിനോട് പറയുകയും ചെയ്തു. നിങ്ങൾ എന്തായാലും ഇത് സിനിമയാക്കുന്നില്ല, താനാണെങ്കിൽ ഒരു കള്ളന്റെ സിനിമ ചെയ്യാനും ഒരുങ്ങുന്നു. ഇതിലുള്ളതുപോലെയല്ല എങ്കിലും ആ ഒരു സീൻ നാടൻ വേഷത്തിൽ മീശമാധവനിൽ ഉപയോഗിച്ചോട്ടെ എന്ന് താൻ അദ്ദേഹത്തോട് ചോദിച്ചുവെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. പുള്ളി അത് സമ്മതിച്ചു. മാത്രമല്ല ധൈര്യമായി തന്നോടത് ചെയ്തോളാനും തന്റെ ഈ ഒരു സിനിമ ഇനി ഉണ്ടാകില്ല എന്നും ബി ആർ പ്രസാദ് തന്നോട് പറഞ്ഞെന്നും ലാൽ ജോസ് വെളിപ്പെടുത്തുന്നു. മാത്രമല്ല ആ സിനിമയിലെ ചില രംഗങ്ങളെ പറ്റി പ്രസാദ് പറഞ്ഞത് ഇന്നും തന്റെ ഓർമ്മയിലുണ്ടെന്ന് കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. നടൻ കമൽഹാസനും ചന്ദ്രോത്സവത്തിന്റെ കഥയെപ്പറ്റി അറിയാമായിരുന്നു. പ്രസാദ് അന്ന് പറഞ്ഞ കഥയിലെ ചില സീനുകൾ കമൽഹാസന്റെ സിനിമയിലും ഉണ്ടായിരുന്നു. അങ്ങനെ മീശമാധവനിലെ അരഞ്ഞാണം മോഷ്ടിക്കുന്നതിന്റെ ഐഡിയ തനിക്ക് കിട്ടുന്നത് ബി ആർ പ്രസാദിന്റെ ചന്ദ്രോത്സവത്തിന്റെ കഥയിലൂടെയാണെന്നാണ് ലാൽ ജോസ് പറയുന്നത്. അതേസമയം ബി ആർ പ്രസാദ് എന്ന സുഹൃത്തിനെ പറ്റിയും ലാൽ ജോസ് പറയുന്നുണ്ട്. അത്രയും സരസമായി സംസാരിക്കുന്ന ഒരു സുഹൃത്തിനെ തന്റെ ജീവിതത്തിൽ താൻ വേറെ പരിചയപ്പെട്ടിട്ടില്ല എന്നാണ് അന്തരിച്ച കലാകാരനായ ബി ആർ പ്രസാദിനെ പറ്റി ലാൽ ജോസ് പറയുന്നത്. പുരാണ ഗ്രന്ഥങ്ങളൊക്കെ മനപാഠമാക്കിയ ആളായിരുന്നു ബി ആർ പ്രസാദ്. സരസമായി സംസാരിക്കുകയും ചെയ്യും അദ്ദേഹം. നമുക്കൊരുമിച്ച് സിനിമകളും പാട്ടുകളും ഒക്കെ ചെയ്യണമെന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏഷ്യാനെറ്റിലെ ഒരു പരസ്യ ആൽബം തങ്ങൾ ഒരുമിച്ച് ചെയ്തിരുന്നുവെന്നും സുരേഷ് ഗോപി, സംയുക്ത വർമ്മ, ലാൽ, കാവ്യ മാധവൻ, ജോമോൾ തുടങ്ങിയ വലിയ താരങ്ങളാണ് അതിൽ അഭിനയിച്ചതെന്നും ലാൽ ജോസ് ചൂണ്ടിക്കാണിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.